ഭാഗ്യം
നമ്മളുടേതായ പ്രയത്നങ്ങൾ കാര്യമായിട്ടൊന്നും ഇല്ലാതെ, ചിലപ്പോൾ പ്രയത്നം ഉണ്ടായിട്ട് തന്നെയും നമ്മുടെ പ്രയത്നത്തിന് അനുകൂലമായി റിസൾട്ടും കൂടെ ഉണ്ടാകുമ്പോൾ നമ്മളതിനെ വിളിക്കുന്നൊരു പേര് മാത്രമാണ് ഭാഗ്യം. നമ്മൾ പ്രയത്നിച്ചിട്ടും അതിന് റിസൾട്ടില്ലാത്തൊരു പോയിന്റിലെത്തുമ്പോൾ നമ്മളതിനെ ദൗർഭാഗ്യം എന്നും വിളിക്കും. അതിനിട്ടിരിക്കുന്നൊരു പേരാണ്, വേറെ പ്രത്യേകിച്ച് അതിലൊന്നുമില്ല. ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ, മോശ അനുഭവങ്ങൾ, അല്ലെങ്കിൽ നേട്ടം, കോട്ടം എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മാറി മാറി സംഭവിച്ചുകൊണ്ടിരിക്കും. പ്രയത്നവും അവസരവും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ഉണ്ടാവുന്ന കുട്ടിയാണ് നേട്ടം. പ്രയത്നം അവസരവുമായി സന്ധിക്കുമ്പോൾ അവിടെ വിജയം ജനിക്കുന്നു. എന്നാൽ അത് എപ്പോഴും ജനിക്കണമെന്നില്ല. ചില സമയത്ത് പ്രയത്നവും അവസരവും തമ്മിൽ ബന്ധപ്പെട്ടാൽ അവിടെ കുട്ടി ജനിക്കില്ല, അത് അബോർട്ടായി പോകും. അപ്പം നമ്മൾ അതിനെ ദൗർഭാഗ്യം എന്ന് വിളിക്കുന്നു. വാസ്തവത്തിൽ നമ്മൾ നമ്മുടെ എല്ലാ പ്രയത്നങ്ങൾക്കും ഒരു റിസൾട്ട് ഉണ്ടാവണമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നവരാണ്. പക്ഷേ സത്യാവസ്ഥ എന്തെന്നാൽ എല്ലാ പ്രയത്നങ്ങൾക്കൊന്നും റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. അനവധി കാര്യങ്ങളുടെ ഒരു സങ്കലന സ്വഭാവത്തിലൂടെയാണ് ഒരു റിസൾട്ട് ജനിക്കുന്നത്. നമ്മുടെ പ്രയത്നം കൊണ്ട് മാത്രമൊന്നുമല്ല, പല കാര്യങ്ങളാൽ ബന്ധിതമാണ് ഒരു കാര്യത്തിൽ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഏതോ ഒരു ആസ്പെക്റ്റ് ചോർന്നു പോയൊരു മൊമെൻ്റ് ആണെങ്കിൽ അവിടെ നമുക്ക് ആ ഉദ്ദേശിച്ച ഫലം കിട്ടണമെന്നില്ല നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ. അവിടെയൊക്കെ നമ്മളതിനെ ദൗർഭാഗ്യം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാനൊരു പ്രോഗ്രാം ഫിക്സ് ചെയ്തിരിക്കുകയാണ്, ഒരു മാസം കഴിഞ്ഞ് അപ്പുറത്ത് ആ പ്രോഗ്രാമിൻ്റെ തലേ ദിവസം എനിക്കൊരു അസുഖം വന്ന് ഞാൻ കിടപ്പിലായാൽ ആ പ്രോഗ്രാം മുടങ്ങും. അപ്പോൾ അതിനെല്ലാവരും അയ്യോ ഭയങ്കര ദൗർഭാഗ്യമായി പോയി എന്ന് പറയും. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കാതെയാവുന്ന സമയത്ത് നമ്മൾ അതിനെ വിളിക്കുന്ന ഒരു ഭാഷാപ്രയോഗം അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ പിന്നിൽ നിഗൂഢമായ അർത്ഥങ്ങളൊന്നുമില്ല. ഓക്കെ,
Okay thank you.
ഒരു ക്വസ്റ്റ്യൻ I C, ഈ ഇമോഷനും എനർജിയും തമ്മിലുള്ള ബന്ധം. നമുക്ക് ഇമോഷൻ വരുമ്പോഴേക്ക് എനർജി ലോസ്റ്റ് ആയി പോകും, ഗെയിൻ ആയി പോകുന്നു പറഞ്ഞില്ല, അത് തമ്മിലുള്ള ഒരു ബന്ധം എന്താണ് ആ കണക്ട്?
ഒരു ഇമോഷൻ ഉണ്ടായാൽ ശരീരത്തിൽ ഒരു കെമിക്കൽ ഉണ്ടാവും. മിക്ക ബേസിക് ഇമോഷൻസിനും ഒരു ഹോർമോൺ അസിസ്റ്റൻസ് ഉണ്ട്. നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിങ്ങളുടെ അഡ്രീനാലിൻ ഷൂട്ടപ്പ് ആവും. അഡ്രീനാലിൻ ഷൂട്ടപ്പ് ആവാൻ lot of energy body use ചെയ്യും. നിങ്ങൾക്ക് അമിതമായി ആഹ്ലാദം ഉണ്ടായാൽ നിങ്ങൾക്ക് ഡോപ്പമൈൻ ഷൂട്ടപ്പ് ആവും. അതിനുവേണ്ടി ശരീരം ഒരുപാട് എനർജി സ്പെൻഡ് ചെയ്യും. ഈ എല്ലാ കെമിക്കൽസിനെയും ഉണ്ടാക്കാൻ ബോഡി ഒരുപാട് എനർജി യൂസ് ചെയ്യുന്ന ഊർജ്ജ ശോഷണം നമുക്ക് സംഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഒരു ഇമോഷൻസിൻ്റെയും, അത് പോസിറ്റീവാട്ടെ നെഗറ്റീവാട്ടെ, അതിൻ്റെ എക്സ്ട്രീമിലേക്ക് പോവാതെ മധ്യപാതയിൽ സഞ്ചരിക്കൂ എന്ന് പറയുന്നത്. അമിതമായ ഇമോഷൻ അമിതമായി ചിലവാക്കാത്തൊരു മനുഷ്യൻ ഊർജ്ജസ്വലനായിരിക്കും എപ്പോഴും. നമുക്ക് എപ്പോഴും നമ്മുടെ മൊബൈലിൽ ബാറ്ററി സേവിങ് മോഡ് ഓൺ ചെയ്തിരുന്നൊരവസ്ഥ കണ്ടിട്ടില്ലേ നമ്മൾ? അങ്ങനത്തെ ഒരു മോഡിൽ ഇങ്ങനെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഊർജ്ജ ശോഷണം തീരെ ഉണ്ടാവുകയില്ല. ഇമോഷൻ എനർജി തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിച്ചാൽ എല്ലാ ഇമോഷനും എനർജി കളയുന്ന ഇമോഷനാണ്. സന്തോഷം പോലും എനർജി കളയുന്ന ഇമോഷനാണ്.
സാറിന്റെ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ പറയുന്നു. മറ്റുള്ള ഏതൊരു മോട്ടിവേഷൻ സ്പീക്കർ ആണെങ്കിലും അവർ പറയുന്നത് മുഴുവനും സന്തോഷിക്കാനും.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ പറയണ്ട, നിങ്ങളൊരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ സന്തോഷിച്ചു കൊണ്ടേയിരിക്കുന്നൊരു പരിപാടിയിൽ അങ്ങോട്ട് പോയി ചേരുക. വൈകുന്നേരം ആകുമ്പോഴേക്കും നിങ്ങൾ ടയർഡായിട്ടുണ്ട്. സന്തോഷ എനർജി കൂടണ്ടേ? കൂടില്ല. എല്ലാ ഇമോഷനും എനർജി ശോഷിപ്പിക്കും. എനർജി ശോഷിപ്പിക്കും എന്ന് പറഞ്ഞാൽ സന്തോഷിക്കാതിരിക്കുന്നൊന്നുമല്ല ഞാനീ പറയുന്നത്. അതിനനുസരിച്ച് എനർജി കയറ്റിക്കൊണ്ടിരിക്കുക. ഇത് എനർജിയൊക്കെ കൂടെ എടുത്തു വെച്ചിട്ട് ലാസ്റ്റ് കുഴി കൊണ്ടിടാനല്ലേ. അതുകൊണ്ട് അതിനെടുത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു കോൺസെപ്റ്റ് ഒന്നും വേണമെന്ന് ഞാൻ പറയില്ല.
ഡോപ്പമിൻ.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കല്ലേ, നിങ്ങൾ അമിതമായി സന്തോഷിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം നിങ്ങളൊരു ഡിപ്രഷൻ അനുഭവിക്കും. നിങ്ങളുടെ വീട്ടിൽ 10-20 വിരുന്നുകാർ വന്ന് അവരെല്ലാവരും കൂടെ ഇറങ്ങിപ്പോയതിന് ശേഷം നിങ്ങൾ അനുഭവിക്കുന്നൊരു ശൂന്യതയില്ലേ, അതേപോലെയാണത്. അപ്പോൾ എല്ലാ ഇമോഷൻസും എനർജി ശോഷിപ്പിക്കും.
സാറിന്റെ അഭിപ്രായത്തിൽ ഒരാൾ ഒരു ദിവസം എത്ര സമയം മൗനത്തിലിരിക്കുന്നത് നല്ലതായിരിക്കും?
എത്ര സമയം മൗനത്തിലിരിക്കുന്നത് നല്ലതായിരിക്കുന്ന?
ആരോടും സംസാരിക്കാതെ.
നിങ്ങൾ ഉണർന്നിരിക്കുന്ന സമയത്ത് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ മൗനത്തിലിരിക്കണം. നിങ്ങൾ 10 മണിക്കൂർ ഉണർന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ 5 മണിക്കൂറിൽ കൂടുതൽ മൗനത്തിലായിരിക്കണം. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ബാലൻസിങ്.